പിന്നെ നമ്മൾ ചെയ്യുന്ന അഭ്യാസങ്ങൾ എല്ലാവരും കാണേണ്ട രീതിയിൽ പ്രകടനമായി അല്ലെങ്കിൽ പ്രഹസനമായി മാറ്റുകയാണ്. അതുകൊണ്ട് തന്നെ ചെയ്യുന്നില്ല എന്ന് നാം കരുതുന്നവരെ നമ്മൾ വിധിക്കുകയും ചെയ്യുന്നുണ്ട്. ക്രിസ്തുവിൻ്റെ കൃപയും അനുഗ്രഹവും നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കട്ടെ. സീറോ മലബാർ ആരാധനാക്രമം അനുസരിച്ച് നോമ്പുകാലം മൂന്നാം ഞായർ. നമുക്കറിയാം, നോയമ്പുകാലം പ്രാർത്ഥനയുടെയും പ്രായശ്ചിത്തത്തിൻ്റെയും പശ്ചാത്താപത്തിൻ്റെയും പരിത്യാഗത്തിൻ്റെയും ഒക്കെ ഒരു കാലമാണ്. ക്രിസ്തുനാഥന്റെ പീഠാസഹനത്തെയും കുരിശുമരണത്തെയും കുറിച്ച് ആഴമായി ധ്യാനിക്കുന്ന അനുഗ്രഹപ്രദമായ ഒരു കാലമാണ്. ക്രിസ്തുനാഥന്റെ ഉത്ഥാന തിരുനാൾ ആഘോഷിക്കുന്നതിനായി നമ്മെ തന്നെ ഒരുക്കുന്ന ഒരു കാലമാണ്. ഈ കാലം ഏറ്റവും നന്നായി ആചരിക്കുന്നതിനായിട്ട് നമ്മൾ നമ്മൾ പരിശ്രമിക്കാറുണ്ട്. അത് നമ്മൾ ഏറ്റവും അധികം ചെയ്യുന്നത് അരുതുകളുടെ ഒരു ലിസ്റ്റ് തയ്യാറാക്കുക എന്നതാണ്. ഞാൻ എൻ്റെ വൈദിക ശുശ്രൂഷയ്ക്കിടയിൽ ഒരിടത്ത് ഒരു ചേട്ടനെ പരിചയപ്പെടുകയുണ്ടായി ഒരു നോയമ്പ് കാലത്ത്. ആ ഇടവകയിൽ അദ്ദേഹത്തെ പോലെ വിശുദ്ധനായ മറ്റൊരു വ്യക്തി ഇല്ലായിരുന്നു. മദ്യപാനമില്ല, പുകവലിയില്ല, മറ്റ് ദുശീലങ്ങളൊന്നുമില്ല. എല്ലാ ദിവസവും കുർബാനയിൽ പങ്കെടുക്കും, എല്ലാ ദിവസവും കൊന്തയെത്തിക്കും, എല്ലാ ദിവസവും മറ്റു പ്രാർത്ഥനകളും ഉപവാസവും എല്ലാം അനുഷ്ഠിക്കും. നൊവേനകളൊക്കെ എത്രമാത്രം നൊവേനയുണ്ടോ അതെല്ലാം അതിലെല്ലാം പങ്കെടുക്കും. കുരിശിന്റെ വഴി ഒരിക്കലും മുടക്കാറില്ല. മദ്യത്തോടും മദ്യപാനികളോടും പുറംതിരിഞ്ഞു നിന്ന വ്യക്തിയായിരുന്നു. അതുപോലെ തന്നെ നൊയമ്പ് കാലത്ത് മത്സ്യമോ മാംസമോ മുട്ടയോ എന്തിന് പാല് ചേർത്തുള്ള ചായ പോലും കുടിക്കാത്ത ഒരു വ്യക്തി. അദ്ദേഹത്തോട് എനിക്ക് വളരെയധികം ബഹുമാനം തോന്നിയിരുന്നു. അങ്ങനെ ആ വീടുമായിട്ട് കുടുംബവുമായിട്ട് ഞാൻ അടുക്കാനിടയായി. നൊയമ്പ് കഴിഞ്ഞ് ഒരിക്കൽ അതിലേ പോകുമ്പോൾ അവർ വീട്ടുകാർ എന്നെ വീട്ടിലേക്ക് വിളിച്ചു കയറ്റി. അങ്ങനെ വർത്തമാനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയിൽ അവിടെ കുറേ മദ്യക്കുപ്പികളിരിക്കുന്നത് ഞാൻ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അത് കണ്ടിട്ട് ഞാൻ വീട്ടുകാരോട് ചോദിച്ചു, ഇവിടെ എന്തെങ്കിലും പരിപാടി നടക്കാൻ പോകുന്നുണ്ടോ? ആരെങ്കിലുമൊക്കെ വരുന്നുണ്ടോ? എന്താണ് പരിപാടി? കുറേ മേടിച്ചൊക്കെ വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അവിടുത്തെ ചേച്ചിയും മക്കളും പരസ്പരം നോക്കി. എന്നിട്ട് പറഞ്ഞു, അച്ചോ, ഇതൊരു പാർട്ടിക്കോ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടോ ഉള്ളതല്ല, ഇത് ഇവിടത്തെ അപ്പച്ചൻ തന്നെ കുടിക്കുന്നതാണ്, അദ്ദേഹത്തിന് വേണ്ടി മേടിച്ചു വച്ചിരിക്കുന്നതാണ്. ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ഞാൻ ചോദിച്ചു, ഇവിടുത്തെ അപ്പച്ചൻ മദ്യപിക്കാറുണ്ടോ? ഇത്രയും നാളത്തെ പരിചയത്തിൽ അദ്ദേഹം മദ്യപിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. മദ്യപിക്കാറില്ലെന്നാണ് അദ്ദേഹം പറഞ്ഞത്. മാത്രവുമല്ല, ഈ ഇടവകയിൽ മറ്റു മദ്യപിക്കുന്ന എല്ലാവരെയും അദ്ദേഹം വിമർശിക്കുകയും ഒരു വിധത്തിൽ വിധിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെയുള്ളൊരപ്പച്ചൻ. അപ്പോൾ അവർ പറഞ്ഞത്, നോയമ്പ് കാലത്ത് ഒരു തുള്ളി തൊടുകയോ മണപ്പിക്കുകയോ പോലും ചെയ്യില്ല.
എന്നാൽ നൊയമ്പ് കഴിഞ്ഞാൽ അദ്ദേഹം വേറെ മനുഷ്യനാണ്. എപ്പോഴും മദ്യമാണ് അദ്ദേഹത്തിൻ്റെ കൂട്ട്. അതിൻ്റേതായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഞങ്ങളുടെ കുടുംബത്തിൽ അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ആ അപ്പച്ചനോട് ചോദിച്ചു, എന്താണിത്? ഈ അൻപത് ദിവസവും നിങ്ങൾക്ക് മദ്യപിക്കാതിരിക്കാമെങ്കിൽ അതിൻ്റെ അർത്ഥം മറ്റുള്ള ദിവസങ്ങളിൽ മദ്യപിക്കാതിരിക്കാൻ സാധിക്കും എന്ന് തന്നെയല്ലേ? അപ്പോൾ എന്തുകൊണ്ട് മദ്യപിക്കാതിരിക്കുന്നില്ല? ആ അൻപത് ദിവസം മദ്യപിക്കാതിരിക്കുന്നത് കൊണ്ട് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ലല്ലോ, നന്മയല്ലേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ എന്തുകൊണ്ട് മറ്റുള്ള ദിവസങ്ങളിൽ മദ്യപിക്കാതിരുന്നുകൂടാ? അപ്പോൾ അദ്ദേഹം പറഞ്ഞ ഉത്തരം വളരെ രസകരമാണ്. അച്ചോ, മറ്റുള്ള ദിവസങ്ങളിൽ നമ്മൾ മദ്യപിക്കാതിരുന്നാൽ നോയമ്പ് കാലത്ത് എന്താണ് നമ്മൾ വേണ്ടെന്ന് വെക്കുക? പ്രിയ സുഹൃത്തെ, വളരെയധികം ചിന്തിപ്പിക്കുന്ന ഒരു ഉത്തരം തന്നെയാണ്. നോയമ്പ് കാലത്ത് എന്തെങ്കിലും വേണ്ട എന്ന് വയ്ക്കാൻ വേണ്ടി നമ്മൾ മറ്റു കാലങ്ങളിൽ എന്തെങ്കിലുമൊക്കെ ചെയ്തു കൂട്ടുക. നോയമ്പ് കാലം അരുതുകളുടെ, ഉപേക്ഷിക്കലിൻ്റെ, വേണ്ട എന്ന് വയ്ക്കേണ്ടതിൻ്റെ ഒരു ചെറിയൊരു കാലഘട്ടമായിട്ട് നമ്മൾ കാണുകയാണ്. നോയമ്പ് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം വളരെ വ്യത്യസ്തമായി തീരും. നോയമ്പ് കാലത്ത് നാം അനുഷ്ഠിക്കുന്ന, അഭ്യസിക്കുന്ന പല ശീലങ്ങൾക്കും ആത്മീയ അഭ്യാസങ്ങൾക്ക് പലതിനും ആത്മാവ് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ആത്മാവില്ലാത്ത ആത്മീയത, ആന്തരികതയില്ലാത്ത ആത്മീയതയായി മാറുകയാണ്. ക്രിസ്തുനാഥന് ഫരിസേയരുമായിട്ടുണ്ടായിരുന്ന പ്രധാന പ്രശ്നം ഇത് തന്നെയായിരുന്നു. ഇന്നത്തെ സുവിശേഷത്തിൽ നമ്മൾ കാണുന്നത് പോലെ ഇന്നത്തെ സുവിശേഷത്തിൽ പ്രധാനമായും മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ കാണുക: ഉപവാസം, ദാനധർമ്മം, പ്രാർത്ഥന. ഇത് ക്രിസ്തുനാഥൻ നമുക്ക് ലോകത്തിന് പരിചയപ്പെടുത്തിയതല്ല, അത് നേരത്തെ ഉണ്ടായിരുന്ന കാര്യമാണ്. പക്ഷേ അന്ന് ഫരിസേയർ അത് ശീലിച്ചിരുന്നത് വളരെ വ്യത്യസ്തമായിട്ടായിരുന്നു. എല്ലാവരും കാണുന്ന രീതിയിലായിരുന്നു അവർ ഉപവസിച്ചിരുന്നതും ദാനധർമ്മം ചെയ്തിരുന്നതും പ്രാർത്ഥിച്ചിരുന്നതുമൊക്കെ. തങ്ങൾ ഉപവസിക്കുന്നത് വഴി തങ്ങളാണ് ദൈവത്തോട് കൂടുതൽ അടുത്തു നിൽക്കുന്നവരും മറ്റുള്ളവരെല്ലാം ദൈവത്തിൽ നിന്ന് അകന്നു നിൽക്കുന്നവരുമായിട്ട് അവർ കണക്കാക്കിയിരുന്നു. വാക്കുകൾ കൂടുന്നതനുസരിച്ച് അനുഗ്രഹങ്ങൾ കൂടുതൽ ലഭിക്കും എന്നവർ ഒരുപക്ഷെ വിചാരിച്ചിട്ടുണ്ടാവും. ദാനധർമ്മം മറ്റു കൊടു അവർ കൊടുക്കുന്നത് എല്ലാവരും കാണുന്ന രീതിയിലായിരുന്നു അവർ കൊടുത്തുകൊണ്ടിരുന്നത്. ക്രിസ്തുനാഥൻ വിമർശിച്ചതും ചൂണ്ടിക്കാണിച്ചതും അതുതന്നെയാണ്. വിശുദ്ധ ലിഖിതം അനുഷ്ഠിക്കുന്ന, അതിലെ നിയമം അനുഷ്ഠിക്കുന്ന, പാരമ്പര്യം അനുഷ്ഠിക്കുന്ന, ആത്മീയ അഭ്യാസങ്ങൾ പാലിക്കുന്നതിൽ വളരെ വിശ്വസ്തരായിരുന്നു, കർശനമുള്ളവരായിരുന്നു അവർ. പക്ഷേ ആ ആത്മീയ അഭ്യാസങ്ങളിൽ ആത്മാവില്ലായിരുന്നു, ഒരു ആന്തരികതയില്ലായിരുന്നു. അവരത് ചെയ്യുന്നത് വഴി മറ്റുള്ളവരെ വിമർശിക്കുകയും വിധിക്കുകയും ചെയ്യുകയായിരുന്നു.
നമുക്കും പലപ്പോഴും സംഭവിക്കുന്നത് ഇത് തന്നെയാണ്. നോയമ്പ് കാലത്തെ പലപ്പോഴും നാം അരുതുകളുടെയും ഉപേക്ഷിക്കലിൻ്റെയും കാലമായി ചുരുക്കുകയാണ്. പിന്നെ നമ്മൾ ചെയ്യുന്ന അഭ്യാസങ്ങൾ എല്ലാവരും കാണേണ്ട രീതിയിൽ പ്രകടനമായി അല്ലെങ്കിൽ പ്രഹസനമായി മാറ്റുകയാണ്. അതുകൊണ്ട് തന്നെ ചെയ്യുന്നില്ല എന്ന് നാം കരുതുന്നവരെ നമ്മൾ വിധിക്കുകയും ചെയ്യുന്നുണ്ട്. നോയമ്പ് കാലം അരുതുകളുടെ കാലം മാത്രമല്ല, ക്രിയാത്മകതയുടെ ഒരു കാലമാണ്, സ്നേഹിക്കേണ്ട ഒരു കാലമാണ്, നമ്മുടെ ജീവിതങ്ങളെ കുറച്ചുകൂടി മനോഹരമാക്കേണ്ട ഒരു കാലമാണ്. അതുവഴി നമ്മൾക്ക് ചുറ്റുമുള്ളവരുടെ ജീവിതങ്ങളെയും കുറച്ചുകൂടി ഭംഗിയുള്ളതാക്കി തീർക്കുവാൻ ക്രിസ്തുനാഥൻ ക്ഷമിക്ക ക്ഷണിക്കുകയാണ്. പ്രിയ സുഹൃത്തെ, ഈ നോയമ്പുകാലം നമ്മെ ദൈവത്തോട് കൂടുതൽ അടുക്കുന്നതിനും നമ്മുടെ തന്നെ ഉള്ളിലെ ആത്മീയതയിലെ ആന്തരികതയെയും ആത്മാവിനെയും കണ്ടെത്തുന്നതിനും നമ്മെ സഹായിക്കട്ടെ. നോയമ്പുകാലം ആത്മീയതയിലെ ആത്മാവിനെ തൊട്ടുണർത്തുന്ന അനുഗ്രഹപ്രദമായ ഒരു കാലമായി നമുക്ക് മാറട്ടെ, ഭവിക്കട്ടെ. ക്രിസ്തുനാഥൻ നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.